ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലെ വിലപ്പെട്ട വോട്ടുകൾ കേരളത്തിലെ ജനങ്ങൾ പാഴാക്കരുതെന്ന് കർണാടക ഉപമുഖ്യമന്ത്രി D K Shivakumar. Alappuzha U D F സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥി പര്യടനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലെ വിലപ്പെട്ട വോട്ടുകൾ കേരളത്തിലെ ജനങ്ങൾ പാഴാക്കരുതെന്ന് കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ പറഞ്ഞു. ആലപ്പുഴയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥി പര്യടനം ചേർത്തലയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
Why I am telling you is this, that he has a very acumen of assessing people. Today he is helping the country. You know that he could have contested this election in the last itself. In order to help the country and the party, he had to stay back in Delhi. But now the party decided that we should not lose this seat again. With all your blessings, he has to represent the parliament, which he stood for a very long time, and he represents is happy. At the difficult times, you have elected our leader who is giving sleepless night to the B J P and the opposition party, the Rahul Gandhi, whom you elected from Wayanad with a big margin. So on behalf of all the countrymen and the congressmen and the opposition parties, I would like to thank all the Keralites, Malayalis for electing our leader Rahul Gandhi.
ഞാൻ കേരളത്തോടും കേരളീയരോടും ഒരിക്കൽ കൂടി നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു. ഈ രാജ്യത്തെ വർഗീയതയ്ക്കെതിരെയുള്ള പോരാട്ടത്തിന് അതിശക്തമായ നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ നേതാവിനെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുത്ത് വിട്ടത്, വമ്പിച്ച ഭൂരിപക്ഷത്തിൽ തിരഞ്ഞെടുത്ത് വിട്ടത് നിങ്ങൾ മലയാളികളാണ്. രാഹുൽ ഗാന്ധിയെ വിജയിപ്പിച്ച നിങ്ങളാണ്. നിങ്ങളോടുള്ള അകൈതവമായ നന്ദി ഞാൻ പ്രകടിപ്പിക്കുകയാണ്.
One day I asked Rahulji, why you selected Kerala? Why you selected, you could have contested in Karnataka. You would have contested in other part of the country. Rahul Gandhi said to me, D K, Kerala is a land of courage. Kerala is a land of harmony. Kerala is a land of peace. Kerala is a land of commitment. The people of Kerala are very loyal people. That is, I thought that I should choo-, choose Kerala.
ഞാൻ രാഹുൽ ഗാന്ധിയോട് ചോദിച്ചു, അങ്ങ് എന്തുകൊണ്ടാണ് കേരളം മത്സരിക്കുവാൻ വേണ്ടി തിരഞ്ഞെടുത്തത്? അങ്ങ് എന്തുകൊണ്ട് കർണാടക തിരഞ്ഞെടുത്തില്ല? അദ്ദേഹത്തിന്റെ മറുപടി ഇതായിരുന്നു: കേരളം ധീരന്മാരുടെ നാടാണ്, കേരളം പ്രതിബദ്ധതയുടെ നാടാണ്, കേരളം സമാധാനത്തിന്റെ നാടാണ്. അതുകൊണ്ടാണ് ഞാൻ കേരളത്തെ എൻ്റെ മത്സരഭൂമിയായി തിരഞ്ഞെടുക്കുവാൻ തീരുമാനിച്ചത്.
കേരളത്തിൽ ഇടതുപക്ഷത്തിന് നൽകുന്ന ഓരോ വോട്ടും ബി ജെ പിക്ക് നൽകുന്ന വോട്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ പ്രതിപക്ഷ നേതാക്കളെ മുഴുവൻ ബി ജെ പി വേട്ടയാടുമ്പോഴും പിണറായി വിജയനെയും കുടുംബത്തെയും തൊടുന്നില്ല എന്നും ഡി കെ ശിവകുമാർ പറഞ്ഞു.
ഇത് ബി ജെ പിയും കേരളത്തിലെ എൽ ഡി എഫും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ് തെളിയിക്കുന്നത്. ബി ജെ പിയുടെ സഖ്യകക്ഷി നേതാവാണ് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിലെ വൈദ്യുതി മന്ത്രിയെന്നും ഡി കെ ശിവകുമാർ പറഞ്ഞു. സ്ഥാനാർത്ഥി K C Venugopal, K P C C acting പ്രസിഡന്റും യു ഡി എഫ് കൺവീനറുമായ M M Hassan, D C C president advocate B Babu Prasad, K C Joseph, advocate B Rajasekharan, A M Naseer, A A Shukkur, Bindu Krishna, Shanimol Usman, Jebi Mather M P, Roji M John M L A, P C Vishnunath M L A, M J Job, advocate Shaji Mohan, Ajay Tharayil, K P Sreekumar, D Sugathan, advocate B Shukkur, Rajendra Prasad, Subramaniadas, S Sarath, Anil Bose, K C Antony തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.